ഇടുക്കി മെഡിക്കൽ കോളേജിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗർഭിണിക്ക് സ്കാനിംഗ് നിഷേധിച്ചതായി പരാതി. പാറേമാവ് കൊലുമ്പൻ കോളനി നിവാസിയായ അപർണ ബിനുവാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തുടർച്ചയായി മൂന്ന് തവണ ആശുപത്രി അധികൃതർ സ്കാനിംഗ് നിഷേധിച്ചെന്ന് ഇവർ പറയുന്നു. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളോട് ആശുപത്രി ജീവനക്കാർ കടുത്ത വിവേചനം കാട്ടുകയാണെന്ന പരാതി നിലനിൽക്കെയാണ് പുതിയ ആരോപണങ്ങൾ ആശുപത്രി മാനേജ്മെന്റിനെതിരെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ചു മാസം ഗർഭിണിയായ ആദിവാസി ഊരാളി സമുദായത്തിൽപ്പെട്ട അപർണ ബിനു എന്ന യുവതി ഇടുക്കി മെഡിക്കൽ കോളേജിൽ സ്കാനിങ്ങിനായി എത്തിയിരുന്നു. എന്നാൽ തുടർച്ചയായി മൂന്നാം തവണയും തന്റെ സ്കാനിംഗ് ആശുപത്രി അധികൃതർ നിഷേധിച്ചതായി യുവതി പറയുന്നു.
എനിക്കറിയാം ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്. ഇത് അഞ്ചാം മാസത്തെ സ്കാനിങ്ങാണ്. അത് മനസ്സിലാക്കാനുള്ള ശേഷി പോലും ഇവർക്കില്ല. ഇത്ര ദിവസമായിട്ട് ഇവിടെ ഞാൻ മാത്രമല്ല, വേറെ ഉള്ള ആൾക്കാരും വരുന്നുണ്ട്. അവർക്കും ഇതുപോലെ തന്നെ സ്കാനിങ്. എന്നെക്കാളും വയ്യാതെ നിവൃത്തിയില്ലാത്ത ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. എന്നിട്ട് പോലും അവർക്ക് അത് ചെയ്ത് കൊടുക്കാനോ ഒന്നിനും അവർക്കുള്ള ഫെസിലിറ്റീസ് ഇല്ലാന്ന് പറഞ്ഞാൽ ഇവർ ഇവിടുന്ന് ഓടിക്കുക, വേറെ ഏതെങ്കിലും സ്കാനിങ് സെന്ററിൽ പൊക്കോ, ചെയ്തിട്ട് വന്നു. ഇവിടുന്ന് എഴുതി തരുന്ന പോലും അവർക്ക് ചെയ്യാനുള്ള നിവൃത്തി ഇവർക്കില്ല. ഇവർ ചെയ്യുന്നില്ല, ചെയ്ത് തരില്ല. ഇവിടെ ഉണ്ടേ പോലും അവർ ചെയ്ത് തരില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കുഴപ്പം. ഇത്ര നേരമായിട്ട് ഞാൻ അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മണിക്ക് ഇത്രയും പ്രശ്നം നടന്നിട്ട് പോലും അവർക്ക് ആ സ്കാനിങ് ചെയ്യാൻ പറ്റത്തില്ല.
സ്കാനിംഗ് നടത്തുന്ന ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായതിനെ തുടർന്നാണ് തന്റെ മകൾക്ക് കഴിഞ്ഞ രണ്ടു തവണയും സ്കാനിംഗ് നടത്തിത്തന്നതെന്ന് മാതാവ് സൗമ്യ പറഞ്ഞു.
കൊലുമ്പൻ കോളനിയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട എന്റെ മോള്, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് ഇങ്ങനെ ചികിത്സ നിഷേധിക്കുകയാണെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ആദിവാസികൾക്ക് ഇത് ചികിത്സ നിഷേധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് ഞാനിവിടെ ഫൈറ്റ് ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു അഞ്ചാമത്തെ സ്കാനിങ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ചെയ്ത് തരാം എന്നവർ ഇപ്പോൾ പറയുന്നു. അപ്പോൾ ഇതുപോലെ കാശും ഇല്ല ഒന്നുമില്ലാതെ വരുന്ന എത്രയോ മനുഷ്യരെയാണ് ഇവർ ബുദ്ധിമുട്ടിക്കുന്നത്.
ദിവസവേതന അടിസ്ഥാനത്തിലുള്ളവരാണ് സ്കാനിംഗ് സെന്ററിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്നത്. ഇവർക്ക് സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലെന്ന് പൊതുപ്രവർത്തകനായ പി കെ ജയൻ ആരോപിച്ചു.
അവിടെ വരുന്ന അവിടെ ഒന്നാമത് ഈ സ്കാനിങ്ങിന്റെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഡെയിലി വേജസ് ആൾക്കാരാണ്. ഇവർ വരുന്നു, അവർക്കൊരു ഉത്തരവാദിത്തമൊന്നുമില്ല, ജനങ്ങളോടോ ആശുപത്രിയോടോ ഒന്നും ഒരു പ്രതിബദ്ധതയില്ല. കാരണം അവർ വരുന്നു, വൈകുന്നേരം അവരങ്ങ് ഒപ്പിടുന്നു, അവർ പോകുന്നു എന്നുള്ളതല്ലാതെ ഒരു ജനങ്ങളോടൊന്നും ഒരു കടപ്പാടൊന്നുമില്ല. അടിയന്തരമായിട്ട് സർക്കാരോ ഇല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ ബന്ധപ്പെട്ട അധികാരികളും ഈ സ്കാനിങ് സംവിധാനത്തിനൊരു സംവിധാനം ഉണ്ടാക്കണം. വരുന്ന സ്കാനിങ്ങിന്റെ എഴുതി കൊടുക്കുന്ന മുഴുവൻ പുറത്തേക്ക് ഇപ്പോൾ എഴുതി കൊടുക്കുകയാണ്. പുറത്ത് പോയി പ്രൈവറ്റ് സ്കാനിങ് സെൻറ്ററിലാണിപ്പം സ്കാനിങ് നടക്കുന്നതൊക്കെ.
മുൻപ് പലതവണ ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കെതിരെയും ആശുപത്രി മാനേജ്മെന്റിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. സ്വകാര്യ ലാബുകളിലേക്ക് ആളുകളെ എത്തിക്കുന്നതിനു വേണ്ടി ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും ഉൾപ്പെടുന്ന ചിലർ പ്രവർത്തിക്കുന്നതായും ആരോപണമുണ്ട്. സംഭവത്തിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ് യുവതിയും കുടുംബവും.